ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം അഞ്ചാം ദശകം വിരാട്പുരുഷോത്പത്തി ശ്ലോകം 2. കാലഃ കർമ്മഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയുഃ. തേഷാം നൈവ വദന്ത്യസത്വമയി ഭോഃ ശക്ത്യാത്മനാ തിഷ്ഠതാം. നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവഃ. ഓം. സാരാംശം. വിഭോ, ആ ദശയിൽ കാലം, കർമ്മം, ഗുണം, ജീവസമൂഹം, വസ്തുജാതം എന്നിവ ആത്മാരാമനായ അങ്ങയിൽ നിശ്ശേഷം ലയിച്ചിരുന്നു. അപ്പോൾ ശക്തിരൂപത്തിൽ വർത്തിച്ചിരുന്ന അവ ഇല്ലായിരുന്നു എന്ന് ആരും പറയുന്നില്ല. ആകാശകുസുമം പോലെ തീരെ ഇല്ലാത്തവയായിരുന്നെങ്കിൽ അവ അനന്തര സൃഷ്ടിയിൽ വീണ്ടും പൊന്തി വരുന്നതെങ്ങനെ? ഇല്ലായ്മയിൽ നിന്നും ഒന്നും ഉളവാകുന്നില്ല എന്നതാണ് തത്വം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.